ഇന്നലെയായിരുന്നു മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ ജയറാമിൻ്റെയും ഭാര്യ Parvathy യുടെയും മകൾ മാളവികയുടെ വിവാഹം. നവനീതിനെയാണ് മാളവിക വിവാഹം കഴിച്ചത്. താരനിബിഡമായിരുന്നു ഇവരുടെ വിവാഹമെന്ന് പറഞ്ഞേ മതിയാകൂ. വന്ന താരങ്ങളിൽ പക്ഷേ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് നടി കാവ്യ മാധവനെ തന്നെയാണ്. കാവ്യയുടെ ആ സൗന്ദര്യം എവിടെയും പോയിട്ടില്ല എന്നും അല്പം വണ്ണം വെച്ചോ എന്ന് മാത്രമാണ് സംശയമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അതേസമയം വിവാഹത്തിനെത്തിയ കാവ്യയോട് പല ചോദ്യങ്ങളുമായി ആരാധകർ എത്തുകയാണ്. വിവാഹ ആഘോഷത്തിൽ പങ്കെടുത്ത് മടങ്ങുന്ന കാവ്യയുടെ വീഡിയോ വൈറലാകുമ്പോൾ അക്കൂട്ടത്തിൽ ഒരു വീഡിയോ കൂടി വൈറലാകുന്നു. കാവ്യ നടന്നു പോകുന്ന സമയം പുറകെ വന്നൊരാൾ കാവ്യയുടെ ഷോളിൽ, അതായത് സാരിയുടെ മുന്താണിയിൽ ചവിട്ടുകയാണ്. എന്നാൽ ചേട്ടാ എന്റെ സാരി എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അയാളോട് ഒന്നും പറയാതെ സോറി പറഞ്ഞു പോവുകയാണ്. ചവിട്ടിയത് അദ്ദേഹമാണ്, എന്നാലും കാവ്യയാണ് സോറി പറയുന്നത്. അത് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും കാവ്യയുടെ ഒരു പാവം ഫീല് തോന്നി. കാരണം കാവ്യ എന്തിനാണ് സോറി പറഞ്ഞതെന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. അയാളല്ലേ ചവിട്ടിയത്, അയാളല്ലേ സോറി പറയാനുള്ളത്, കാവ്യ എന്തിനാണ് അവിടെ സോറി പറഞ്ഞതെന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എന്നാൽ കാവ്യയുടെ ഒരു സാധുത്വമാണ് അവിടെ കാണിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. അയാളോട് ദേഷ്യപ്പെടാതെ മറ്റുള്ള താരങ്ങൾ ദേഷ്യപ്പെടുന്നത് പോലെയോ ചെറിഞ്ഞു നോക്കുന്നത് പോലെയോ ഒന്നും തന്നെ ചെയ്യാതെ തൻ്റെ കാര്യം നോക്കി സോറി പറഞ്ഞ് മുന്നോട്ട് പോവുകയായിരുന്നു കാവ്യ ചെയ്തത്. വളരെ നല്ല പെരുമാറ്റമെന്ന് പ്രേക്ഷകർ പറയുന്നു. വിവാഹാഘോഷത്തിൽ പങ്കെടുത്തു മടങ്ങുന്ന കാവ്യയുടെ വീഡിയോ വൈറലാകുമ്പോൾ പ്രേക്ഷകർ ഇതും കൂടി വൈറലാക്കുന്നുണ്ട്. സുഖമാണോ എന്നും അഭിനയത്തിലേക്ക് തിരികെ വരുമോ എന്നൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിച്ചെങ്കിലും വളരെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോവുകയായിരുന്നു കാവ്യ ചെയ്തത്. ഈ വീഡിയോയും പുറത്തു വന്നതോടെ നടിയെപ്പറ്റിയുള്ള ആകാംക്ഷയെല്ലാം എല്ലാവർക്കും കൂടി. കാരണം നടി ഒട്ടും ജാടയില്ലാതെ എല്ലാവരോടും സംസാരിക്കുന്നുവെന്നും ഇത്രയും മാധ്യമങ്ങൾ ചൂഷണം ചെയ്തൊരു ജീവിതമായിട്ട് പോലും കാവ്യയ്ക്ക് അവരോടൊന്നും ഒരു ദേഷ്യവുമില്ലാതെ ചിരിച്ചു കളിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ കാവ്യയുടെ മനസാന്നിധ്യം തന്നെയാണ് പറയുന്നത്. കാവ്യ ഇനിയും അഭിനയിക്കണമെന്ന് പറയുകയാണ് ആരാധകർ. ഉള്ള കഴിവ് വെറുതെ വീട്ടിലിരുന്ന് കളയല്ലേ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. നല്ല സിനിമകൾ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ചെയ്യണമെന്നും സിനിമകൾ വന്നില്ലെങ്കിൽ വിഷമമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മാമാട്ടി ഇപ്പോൾ വളർന്നു, സ്കൂളിൽ ചേർത്തു, ഇപ്പോൾ സ്കൂളിൽ പോയി പഠിക്കുകയാണ്. ദിനംപ്രതി അവൾ സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ കാവ്യയ്ക്കും ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് പതിയെ നീങ്ങാനുള്ള സമയമായി എന്ന് തോന്നുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. പഴയതുപോലെ സിനിമയിലേക്കൊരു തിരിച്ചുവരവ് നടത്തണം, അതിലൂടെ തന്നെയാണ് മികച്ചത് ചെയ്യാനാവുക. എന്നും ഒരുപാട് ഇഷ്ടമാണ് കാവ്യ ചേച്ചിയെ. ഇപ്പോൾ ഹിന്ദി നടി ഹേമ മാലിനിയെ പോലെ തോന്നി. കാവ്യ ചേച്ചിയോടുള്ള ഇഷ്ടം കൊണ്ടിരിക്കുക എന്നിങ്ങനെ കാവ്യയോട് തിരികെ സിനിമയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഭൂരിഭാഗം കമന്റുകളും എത്തുകയാണ്. എന്നാൽ ഇവരുടെ അഭിപ്രായം ഒന്നും തന്നെ കാവ്യ ചിരിച്ചുകൊണ്ടല്ലാതെ മറ്റൊരു രീതിയിലും ഏറ്റെടുക്കുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ഏറ്റവും പ്രധാന വേഷം അമ്മ റോൾ തന്നെയാണ്. അത് ഭംഗിയായി ചെയ്യാൻ കാവ്യയ്ക്കാകുന്നുണ്ട്. മാമാട്ടിയോട് കാര്യം പറഞ്ഞ് വളരെ ഒരു കുഞ്ഞിനെ പോലെ സംസാരിച്ച് മുന്നോട്ട് പോകുന്ന കാവ്യയുടെ വീഡിയോ തന്നെയാണ് ഇതിന് ആധാരം. കാവ്യയുടെ രൂപത്തെക്കുറിച്ചുള്ള കമന്റുകളും നിരവധി വരുന്നത് പ്രേക്ഷകർക്കൊന്നും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എന്തിനാ മുത്തേ മുടി വെട്ടിയത്, അതായിരുന്നു ആ മുഖം കാണാൻ ഐശ്വര്യമെന്ന് ആരാധകർ പറയുന്നു. എന്നാൽ മുടി വെട്ടിയിട്ടില്ല എന്നും ഒതുക്കി ചേർത്തിട്ടാണ് ഉള്ളതെന്നും പറയുന്നു. കാവ്യ തന്നെയാണ് സ്വന്തമായി മേക്കപ്പ് ചെയ്ത് ഒരുങ്ങിയത്. അതുകൊണ്ട് തന്നെ കാവ്യയ്ക്ക് നന്നായി ഭംഗിയിൽ ഒരുങ്ങാൻ അറിയാം. അത് കാവ്യ കാണിച്ചിട്ടുമുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.